നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ തുറന്ന പോര് പ്രഖ്യാപിച്ച P V Anvar M L എക്കെതിരെ വീണ്ടും ഫ്ലക്സ് ബോർഡ് ഉയർന്നു. നിലമ്പൂർ മണ്ഡലത്തിലെ എടക്കരയിലാണ് ഫ്ലക്സ് ബോർഡ് ഉയർന്നിരിക്കുന്നത്. dyfi എടക്കര ബ്ലോക്ക് കമ്മിറ്റിയാണ് ഫ്ലക്സ് സ്ഥാപിച്ചത്. പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കുന്ന, ഒറ്റിക്കൊടുക്കുന്ന വർഗവഞ്ചകനെ നാട് തിരിച്ചറിയുമെന്ന് എഴുതിയിരിക്കുന്ന ഫ്ലക്സ് ബോർഡാണ് എടക്കര ടൗണിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ത്യാഗനിർഭരമായ ചരിത്രപഥങ്ങളിൽ രക്തസാക്ഷികളുടെ കണ്ണീരിലും ചോരയിലും ജീവനിലും ജ്വലിച്ചുയർന്ന ഒരു പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കുന്ന, ഒറ്റിക്കൊടുക്കുന്ന വർഗവഞ്ചകനെ, വലതുപക്ഷത്തിന് കൈക്കോടാലിപ്പണി ചെയ്യുന്ന പി വി അൻവറിനെ സഖാവ് കുഞ്ഞാലിയുടെ നാട് തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്നാണ് ഫ്ലക്സ് ബോർഡിൽ എഴുതിയിരിക്കുന്നത്. നേരത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അൻവറുമായി പാർട്ടിക്കിനി യാതൊരു ബന്ധവുമില്ലെന്നും അൻവറിനെതിരെ പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്നും ആഹ്വാനം ചെയ്തിരുന്നു. വലതുപക്ഷത്തിന്റെ കൈക്കോടാലിയായി അൻവർ മാറിയെന്നും സംസ്ഥാന സെക്രട്ടറി വിമർശിച്ചിരുന്നു. അതേസമയം നേരത്തെ അൻവറിന്റെ നിലമ്പൂരിലെ വീടിനു മുന്നിലും C P M flex board സ്ഥാപിച്ചിരുന്നു. അൻവറിനെതിരെ ബോർഡ് ഉയരുന്നതിന് സമാനമായി അൻവറിനെ പിന്തുണച്ചുകൊണ്ടും ജില്ലയിൽ ഫ്ലക്സ് ബോർഡുകൾ ഉയരുന്നുണ്ട്. News desk, Malappuram.